ഇന്ന് നമ്മൾക്കൊരു ഹാഫ് കെ ജി വൈറ്റ് ഫോറസ്റ്റും അതുപോലെ തന്നെ one K G tender coconut കേട്ടോ ഓർഡർ ഉള്ളത്. ഈ ഒരു കേക്കിന് നമുക്ക് റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ട്. സ്ക്വയർ കേക്കിലാണ് കേട്ടോ ചെയ്യാനുള്ളത്. സ്ക്വയർ കേക്ക് ഫിനിഷിങ് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം ഞാൻ ക്രം കോട്ടെല്ലാം ചെയ്ത് വെച്ച് പിറ്റത്തെ ദിവസം സാവധാനമാണ് കേട്ടോ ഈ ഒരു ഫൈനൽ കോട്ട് ചെയ്യണത്. സ്ക്വയർ കേക്ക് നമുക്ക് വല്ലപ്പോഴും കേട്ടോ ഓർഡർ വരാറുള്ളത്. ഈ ഒരു മോഡലിൽ നമ്മൾ റൗണ്ട് കേക്ക് കുറേ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ നമ്മളെ ബേക്കിങ്ങിൻ്റെ ഒക്കെ തുടക്കത്തിലിട്ടോ നമ്മളോട് കസ്റ്റമർ ഒന്നും പറയാതെ നമുക്ക് ചെയ്യണം എന്നിഷ്ടമുള്ള കുറച്ച് പിക്ക് നമ്മൾ എടുത്തു വെക്കുമല്ലോ, അങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതുവെ സ്ക്വയർ കേക്ക് ചെയ്യാൻ ടാസ്ക് ആണെങ്കിൽ കൂടി എനിക്കിത് ചെയ്യാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് അധികം സമയം കിട്ടണം, നമുക്ക് പെട്ടെന്നൊന്നും പറഞ്ഞാൽ ഇത്ര ഫിനിഷിങ്ങിലൊന്നും ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അത് എത്ര എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും ഒന്ന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് സ്ക്വയർ കേക്ക് ഡെക്കറേഷൻ ചെയ്യുക എന്നുള്ളത്. ഈ ഒരു കസ്റ്റമർ നേരത്തെയും വാങ്ങിയിട്ടുള്ളത് നമ്മളെ കയ്യിൽ നിന്ന് ടെൻഡർ കോക്കനട്ട് ആണ് കേട്ടോ. അതങ്ങനെയാണ്, ഒരു Flavour ഇഷ്ടപ്പെട്ടാൽ പിന്നെ അവർ മറ്റൊന്നും ചൂസ് ചെയ്യില്ല കേട്ടോ. മുന്നേ ചെയ്തൊരു ഡെക്കറേഷൻ ആണെങ്കിൽ കൂടി ഞാനിതിൽ ഒരു സംഭവം വരക്കാനായിട്ട് മറന്നുപോയിട്ടാണ്. എല്ലാ ഡെക്കറേഷനും കഴിഞ്ഞിട്ട് അവസാനമാണ് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയത്. നിങ്ങൾക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പഴയ ഹോം ബേക്കേഴ്സൊക്കെ ഇത് ഒരുപാട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് തന്നെ ആയിരിക്കും. ഈ ഒരു കേക്കിലെ പിങ്ക് ക്രീം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് കേക്കിലേക്കും ആ ഒരു ക്രീം തന്നെ കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കസ്റ്റമർ നമ്മളോട് പ്രത്യേകിച്ച് റെഫറൻസ് പിക്കൊന്നും തന്നിട്ടില്ല. സെയിം നമ്മൾ മറ്റേ കേക്കിൽ റോസ് വരക്കാൻ യൂസ് ചെയ്ത ആ ഒരു നോസിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഡെക്കറേഷനും ചെയ്യുന്നത്. അപ്പോൾ ഒരൊറ്റ നോസിൽ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഡെക്കറേഷൻസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതൊരു ഹാഫ് കെ ജി കേക്ക് ആണെങ്കിലും ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കുള്ള ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
അതുപോലെ സ്ക്വയർ കേക്ക് ആണെങ്കിലും വൺ കെ ജി ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. വൺ കെ ജി ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ടെൻഡർ കോക്കനട്ട് ആണ്, അറിയാമല്ലോ, അത്യാവശ്യം ഫില്ലിങ്സ് ഒക്കെ നമുക്ക് ഉള്ളിൽ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ എത്ര ഇട്ടാലും ഫില്ലിങ്സ് നമുക്ക് എത്ര ഇട്ടാലും മതി വരില്ലല്ലേ. അങ്ങനെയാണ് നമ്മൾ ഹോം ബേക്കേഴ്സിൻ്റെ കയ്യിൽ നിന്ന് എല്ലാവരും കേക്ക് മേടിക്കാൻ കാരണം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ മറന്നു പോയിട്ടുണ്ടായിരുന്ന ആ part. Just photo reference pic എടുത്ത് നോക്കിയപ്പോഴാണ് ഈ ഒരു ഭാഗം വിട്ടുപോയത് കണ്ടത്. ഭാഗ്യത്തിന് ക്രീമൊന്നും എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം അതും കൂടി എടുത്ത് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Tata, bye bye.